നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ MPയെ പിടിവിടാതെ മാധ്യമങ്ങൾ, അദ്ദേഹത്തിന് പിന്നാലെ കൂടിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. അറിയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ കൂടുതൽ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തിയ ഷാഫി പറമ്പിൽ MPയെ മാധ്യമങ്ങൾ വളഞ്ഞിരുന്നു. എന്നാൽ ഇത് വളരെ സ്വകാര്യമായിട്ടുള്ള ഒരു ചടങ്ങാണ്, തൻ്റെ സ്വകാര്യമായിട്ടുള്ള ഒരു പങ്കുചേരലാണ്. അപ്പോൾ അത് ഇവിടെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വേണ്ട എന്ന രീതിയിലായിരുന്നു ഷാഫി പറമ്പിലിൻ്റെ നിലപാട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ കല്യാണത്തിന് പൊളിറ്റിക്സ് ഇല്ലല്ലോ എന്നും ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു തനിക്ക് പറയാനുള്ളതെല്ലാം എന്ന് പറഞ്ഞ് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഷാഫി പറമ്പിൽ MP ചെയ്തത്. കല്യാണം കൂടാൻ വേണ്ടി മാത്രം വന്നതാണ്, വ്യക്തിപരമായ കാര്യമാണ്, ഒരു കല്യാണ വീടല്ലേ ഇത്, അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വേണ്ട എന്ന രീതിയിൽ വളരെ സൗമ്യമായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്, മാധ്യമങ്ങളെ കൈകാര്യം ചെയ്തത്. താൻ താമസിച്ച തൊട്ടപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തിയതാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. എന്നാലും കല്യാണ വീട്ടിലും മാധ്യമങ്ങളെത്തി അദ്ദേഹത്തോട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചോദിക്കുന്നു, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. ഈ ഒരു സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ എത്തിയതാണ് എന്ന ഒരു രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. വളരെ സൗമ്യമായിട്ട് തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പറയാനുള്ളതെല്ലാം ഇന്നലെ പറഞ്ഞുവെന്നും ഇന്ന് പ്രതികരിക്കാനില്ല എന്നുമാണ് ഷാഫി പറമ്പിലിന്റെ ഒരു നിലപാട്. പാലക്കാട് അനാഥമായോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പ്രതികരിച്ചില്ല. മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വരുമെന്ന ചോദ്യവും മാധ്യമ പ്രവർത്തകർ ഉന്നയിച്ചു. പക്ഷേ മറുപടി പറഞ്ഞില്ല. താൻ പാലക്കാട് എത്തിയത് അയൽവാസിയുടെ ഇത്തരത്തിലൊരു വിവാഹം, അങ്ങനെ ഒരു സ്വകാര്യമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നായിരുന്നു മറുപടി. യുവതികളുടെ ലൈംഗികാരോപണ പരാതിയിൽ രാഹുലിനെതിരെ കേസെടുത്തിരുന്നു. അതിനോടൊന്നും അദ്ദേഹം പ്രതികരിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിൽ സൈബർ വിദഗ്ധരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനാണ് നിലവിലെ തീരുമാനം. പരസ്യമായി പ്രതികരിച്ച റിനി ജോർജ്, അവന്തിക, ഹണി ഭാസ്കർ എന്നിവരുടെ മൊഴി ആദ്യഘട്ടത്തിൽ എടുക്കും. രാഹുലിൽ നിന്നും മോശം അനുഭവം നേരിട്ട സ്ത്രീകൾ പരാതി നൽകാൻ തയ്യാറില്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം പോലെ കേസ് അവസാനിപ്പിക്കേണ്ടി വരാനുള്ള സാധ്യതയുമുണ്ട്. രാഷ്ട്രീയ കേരളത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ച, കോളിളക്കം സൃഷ്ടിച്ച ഈ കേസിൽ ക്രൈംബ്രാഞ്ചും വളരെ ഗൗരവത്തോടെ മുന്നോട്ട് പോവുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള ADGP H Venkatesh അന്വേഷണത്തിന് നേരിട്ട് മേൽനോട്ടം വഹിക്കും. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ DYSP ബിനുകുമാറിനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിച്ചിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ നിർണായകമായ കേസിൽ സൈബർ വിദഗ്ധരെ കൂടി പ്രത്യേക സംഘത്തിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2 ദിവസത്തിനകം മുഴുവൻ ടീം അംഗങ്ങളെയും പ്രഖ്യാപിക്കും. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലുള്ള ചില പരാതികൾ മാത്രമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ മുന്നിലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അന്വേഷണവുമായി മുന്നോട്ട് പോകുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. രാഹുലിൽ നിന്നും മോശം അനുഭവം നേരിട്ട സ്ത്രീകൾ നിയമ നടപടികളുമായി സഹകരിക്കണം. മാത്രമല്ല, ഈ സാഹചര്യത്തെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ റിനി ജോർജ്, അവന്തിക, ഹണി ഭാസ്കർ അവരുടെ മൊഴി എത്തരത്തിലായിരിക്കും, അതിനെ ആശ്രയിച്ചായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ.
അതേസമയം MP Shafi പറമ്പിലിനെതിരെ വടകരയിൽ കഴിഞ്ഞ ദിവസം കനത്ത പ്രതിഷേധമാണ് DYFI നടത്തിയത്. വടകര ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് ഷാഫി മടങ്ങവേ DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് പോലീസും DYFI പ്രവർത്തകരും റോഡിൽ ഏറ്റുമുട്ടി. തുടർന്ന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷമായി പ്രതിഷേധിച്ചു. പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണമെന്നും നായി പട്ടിയെന്ന് വിളിച്ചാൽ കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണമെന്നായിരുന്നു ഷാഫി പറമ്പിൽ വാഹനത്തിനുള്ളിൽ നിന്നും ഇറങ്ങി പ്രതിഷേധിച്ചു പറഞ്ഞത്. ഏത് വലിയ സമരക്കാരൻ വന്നാലും പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണം. സമരം ചെയ്യാനുള്ള അവകാശത്തെ മാനിക്കുന്നു. നായി പട്ടിയെന്നൊക്കെ വിളിച്ചാൽ പേടിച്ചു പോകില്ല. പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്. ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച് വാഹനത്തിൽ കയറ്റുകയായിരുന്നു MPയെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർത്തിയായിരുന്നു DYFI പ്രതിഷേധം. കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയപ്പോഴും ഷാഫിക്കെതിരെ DYFI പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയപ്പോഴും പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തും പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത് കേരള രാഷ്ട്രീയം കണ്ടു. ഷാഫിയുടെ പ്രസംഗം തുടങ്ങിയതോടെ പ്രതിഷേധവുമായി DYFI പ്രവർത്തകർ എത്തി. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഷാഫി പറമ്പിൽ MPക്കെതിരെയും പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് DYFI. Vadakara മണ്ഡലത്തിൽ ഷാഫിക്കെതിരെ പ്രതിഷേധ പ്രകടനവുമായി DYFI എത്തി. അത് അവരുടെ നീക്കത്തെ വളരെ ശക്തമായി തന്നെ ഷാഫി പറമ്പിൽ പ്രതിരോധിച്ചു. ആ ഒരു നീക്കങ്ങളെ ഇനിയും കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് അദ്ദേഹം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ വൻ നീക്കം ഷാഫി പറമ്പിൽ നടത്തുന്നുണ്ട്. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെ അസോസിയേഷനുകളുടെയും പരിപാടികളാണ് രാഹുലിനെ പങ്കെടുപ്പിക്കുക. മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാകുമെന്നാണ് ഷാഫി പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെയാണ് തിരക്കിട്ട നീക്കങ്ങൾ. പാലക്കാട് കഴിഞ്ഞ ദിവസം നടന്ന എ ഗ്രൂപ്പ് യോഗത്തിലാണ് വിഷയം ചർച്ച ചെയ്തത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ കേസിൽ ആരോപണവുമായി സ്ത്രീകൾ പരാതി നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ ഇവർ താൽപര്യം അറിയിച്ചു. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചേക്കും. ഇരകളാക്കപ്പെട്ടവർ പരാതി നൽകാതിരിക്കാനുള്ള നീക്കങ്ങൾ ഒരു വിഭാഗം രാഹുൽ അനുകൂലികൾ തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ലൈംഗികാരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാൻ യുവതികൾ തയ്യാറാകുന്നത്. ക്രൈംബ്രാഞ്ച് DYSP ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പിന്തുടർന്ന് ശല്യപ്പെടുത്തി, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ലൈംഗിക ചൂഷണ പരാതികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് 6 പരാതികളാണ് കിട്ടിയത്. പരാതികൾ DGP സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറി. വിശദമായ പരിശോധനകൾക്ക് ശേഷമാണ് ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായി കത്ത് കിട്ടിയിട്ടില്ലെന്ന് സ്പീക്കർ AN Shamseer പ്രതികരിച്ചു. രാഹുൽ നിയമസഭയിൽ അവധി അപേക്ഷ നൽകിയിട്ടില്ല. രാഹുലിനെ പുറത്താക്കിയതുമായി കത്ത് കിട്ടിയിട്ടില്ല. രേഖാമൂലമോ വാക്കാലോ പോലും അറിയിച്ചിട്ടില്ല. അറിയിപ്പ് കിട്ടിയാൽ അനുബന്ധ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ജനപ്രതിനിധികൾ മാന്യമായി പെരുമാറണമെന്നും അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയെ തടഞ്ഞ കേസിൽ 11 DYFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ബ്ലോക്ക് ഭാരവാഹികൾ അടക്കമുള്ളവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ഷാഫി പറമ്പിൽ എംപിയെ വടകരയിൽ DYFI പ്രവർത്തകർ തടഞ്ഞത്. ടൗൺ ഹാളിന് സമീപം എംപിയുടെ കാർ DYFI പ്രവർത്തകർ തടഞ്ഞുവെച്ച് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. തുടർന്ന് ഷാഫി പറമ്പിൽ കാറിൽ നിന്ന് പുറത്തിറങ്ങി പ്രവർത്തകർക്ക് മറുപടി നൽകി. വാഗ്വാദം 5 മിനിറ്റോളം നീണ്ടു. KK Rema MLA മുൻകൈയെടുത്ത് വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ഭിന്നശേഷിക്കാർക്കുള്ള ഓണം പരിപാടി ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു വരുമ്പോഴായിരുന്നു DYFI പ്രവർത്തകർ ഷാഫി പറമ്പിലിന്റെ കാറിന് മുന്നിലേക്ക് ചാടി വീണത്. അതേസമയം ഷാഫി പറമ്പിൽ എംപിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കണമെന്ന് പരാതി ഉയർന്നിരുന്നു. നേരത്തെ തന്നെ DYFI സംസ്ഥാന സെക്രട്ടറി TG ജിസ്മോനാണ് DGPക്ക് പരാതി നൽകിയത്. AIYF സംസ്ഥാന സെക്രട്ടറി TG ജിസ്മോനാണ് DGPക്ക് പരാതി നൽകിയത്. ഇരുവർക്കും പിന്നിൽ വലിയൊരു ക്രിമിനൽ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ജിസ്മോൻ പരാതിയിൽ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിൽ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു ക്രിമിനൽ സംഘം വളരുകയാണ്. പണവും അധികാരവും ദുർവിനിയോഗം ചെയ്തുകൊണ്ട് അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ സംഘം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ട്രോളി ബാഗിൽ പണം കടത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആ ട്രോളി ബാഗിന്റെ പഴയ വീഡിയോ ഒരിക്കൽ കൂടി നോക്കിയാൽ ഇത് മനസ്സിലാകുമെന്നായിരുന്നു AIYF പ്രതിനിധികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.